ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model Ford EcoSport Titanium Plus ആണ്. വണ്ടികൾ നോക്കട്ടെ, വണ്ടി കണ്ടാൽ തന്നെ നമുക്ക് എടുക്കാൻ തോന്നും. അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഉൾവശമൊക്കെ കണ്ടുനോക്കാം, ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എറ്റിയോസ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വികാരമാണ് അല്ലെ? നമ്മളെ കയ്യിൽ ഒരു രണ്ട് അടിപൊളി എറ്റിയോസ് ലീവ് ഉണ്ട് കേട്ടോ.
പറയും.
ഒന്ന് രണ്ടായിരത്തി പതിനേഴ് ഡീസലും ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് പെട്രോളാണ്. ടൊയോട്ടയുടെ എറ്റിയോസ് ആണ് ട്ടോ. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ആയി കൂട്ടുകാരെ, നമ്മളെ കൊറോണയ്ക്ക് ശേഷേ നമ്മളെ വാഹന വിപണിയൊക്കെ ഉണർന്നിരിക്കുകയാണ് അല്ലെ?
അതെ,
ഭയങ്കര സെയിലാണ്. ഇത്ര പേരറിയോ വണ്ടികൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നത് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളിപ്പോ ഉള്ളത് തിരുനാവായിലുള്ള ഹൈലൈൻ ഓട്ടോ കൺസൾട്ടൻസിയിലാണ്. ഇവിടെ ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, പോയിക്കൊണ്ടേയിരിക്കുകയാണ്, ഒരുപാട് പേര് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ കുറച്ച് അടിപൊളി കാറുകൾ എല്ലാവർക്കും പറ്റുന്ന ലെവലിൽ, എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന ലെവലിൽ ഇ എം ഐയിൽ നിങ്ങൾക്ക് ലഭിക്കും. ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ കൂടെ നമ്മളെ സന്തോഷേട്ടനുണ്ട്. സന്തോഷേട്ടാ, welcome to Karekkadan vloggers.
hi Hi.
ഇന്ന് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് ടൊയോട്ടയുടെ എറ്റിയോസ് ആണ് ട്ടോ. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
പ്രത്യേകത ഇത് സെക്കൻഡ് ഓണറാണ്.
ഏതാണ് മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണിത്.
സെക്കൻഡ് ഓണർ ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറയുക മച്ചാമാരെ, ഇവർ വണ്ടി എടുക്കുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് നോക്കും, എല്ലാ ഭാഗങ്ങളും കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് അതിനായിട്ട് ഒരു രണ്ട് മൂന്ന് പേര് മാറ്റി നിർത്തിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഇവർ കറക്റ്റ് ആയിട്ട് വണ്ടികൾ നോക്കിയിട്ട് തട്ടോ മുട്ടോ ഗ്ലാസ് റീപ്ലേസ്മെന്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, പെയിന്റിങ് ചെയ്തിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് നോക്കിയിട്ട് ഒന്നുമില്ലാന്ന് ഏകദേശം ഉറപ്പ് വരുത്തും. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് കസ്റ്റമറെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് മാത്രമാണ് ഇവിടുന്ന് വണ്ടി നമ്മൾ സെല് ചെയ്യുള്ളൂ. ആദ്യം നമ്മൾ പറഞ്ഞ് പരിചയപ്പെടുത്താൻ പോകുന്ന വണ്ടി എന്ന് പറയുന്നത് ടൊയോട്ടയുടെ എറ്റിയോസ് ആണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ്.
ഏകദേശം ഒരു ല- എത്ര കിലോമീറ്റർ?
ഒന്ന് പതിനഞ്ച് ഓടിയിട്ട്, ഒരു ലക്ഷത്തി പതിനഞ്ച്.
ഒന്ന് പതിനഞ്ചാണ് ഓടിയിട്ടുള്ളത്. വണ്ടി റീ രജിസ്ട്രേഷൻ നടത്തിയ വണ്ടിയാണ്.
വണ്ടീന്റെ റേറ്റ് അഞ്ച് എഴുപത് കിട്ടിയ നെഗോഷ്യബിൾ ആണ് റേറ്റ്.
അഞ്ച് എഴുപതാണ് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത്. ഇതിൽ എന്തെങ്കിലും അഡീഷണൽ ചെയ്തിട്ടുണ്ടോ?
അഡീഷണൽ ഒന്നുമില്ല, നോർമൽ നീറ്റാണ്, ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ, അതെ. അപ്പൊ നിങ്ങൾക്ക് എം വി ഡിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കൂടുതലായിട്ട് ഒന്നും ഒരു പരിപാടി ഇതിൽ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതാണ് ആദ്യത്തെ കാര്യം. അപ്പൊ വണ്ടിയുടെ കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങൾ, വണ്ടിയുടെ ഉൾവശവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? കമോൺ കൂട്ടുകാരെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model Ford EcoSport Titanium Plus ആണ്.
അല്ലേ?
അതെ അതെ.
തട്ടലോ മുട്ടലോ ഒരു കംപ്ലൈന്റും ചേട്ടാ. എത്രാമത്തെ ഓണറാണ്?
Single owner.
Single owner. ഇതിന് ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ചേട്ടാ?
ഇത് ഒന്നേകാല്, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒന്നേ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. വണ്ടികൾ നോക്കട്ടെ, വണ്ടി കണ്ടാൽ തന്നെ നമുക്ക് എടുക്കാൻ തോന്നും. അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഉൾവശമൊക്കെ കണ്ടു നോക്കാം, ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഫുൾ ഓപ്ഷൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എത്രയാട്ടാ?
എട്ടേകാലാണ്, നെഗോഷ്യബിൾ ആണ്.
എട്ടേക്കാൽ ലക്ഷം രൂപയാണ് ഈ വണ്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത്. വണ്ടിയുടെ ഉൾവശം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ കൂട്ടുകാരെ. എറ്റിയോസ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വികാരമാണ് അല്ലെ? പണ്ട് കാലം മുതൽക്ക് എറ്റിയോസ് ഭയങ്കര trending ആണ്.
അതെ അതെ,
ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇപ്പോഴും അന്വേഷിച്ച് നടക്കുന്നുണ്ട് എറ്റിയോസ് ലിവ. പക്ഷെ നല്ല വണ്ടി കിട്ടാനില്ല എന്നുള്ളതാണ് ആളുകളുടെ ഒരു പ്രശ്നം തന്നെ.
കിട്ടാനില്ല.
ആ ഒരു പ്രശ്നത്തിന് നമ്മളിപ്പോ ഒരു പരിഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ഒരു രണ്ട് അടിപൊളി എറ്റിയോസ് ലിവ ഉണ്ട് കേട്ടോ.
മതി.
ഒന്ന് രണ്ടായിരത്തി പതിനേഴ് ഡീസലും ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് പെട്രോളാണ്. നല്ല അടിപൊളി വണ്ടികളാണ് കേട്ടോ. ഇത് വരുന്നത് ഫുൾ ഓപ്ഷൻ ആണ്, ഇത് ഫുൾ ഓപ്ഷൻ ആണ്. എറ്റിയോസ് ലിവയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് വണ്ടിക്ക് എപ്പോഴും മാർക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വണ്ടിക്ക് നല്ല മൈലേജും ഉണ്ട്. വണ്ടിക്ക് എപ്പോഴും നല്ല ക്വാളിറ്റി സർവീസ് ടൊയോട്ട കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ഒരു വണ്ടിക്ക് മാർക്കറ്റ് കിട്ടാനുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന് ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയുണ്ട് കേട്ടോ രണ്ട് വണ്ടികളും? ഓക്കെ ഓക്കെ ഏകദേശം തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്.
തൊണ്ണൂറ്റിയേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
തട്ടലോ മുട്ടലോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. ഇതിന് ഫുൾ ഓപ്ഷൻ ആണ്.
Full option, alloy wheel, alloy wheel, touch screen, reverse cam എല്ലാം ഉണ്ട്.
third ഓണറാണ് കേട്ടോ വണ്ടി. എല്ലാം ഉണ്ട്. വണ്ടി തേർഡ് ഓണറാണ്. ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്?
ഇത് ഓഫർ പ്രൈസ് വരുന്നത് ഏഴേകാലാണ് നമ്മൾ.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ വണ്ടിയുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്.
ഇത് ഏകദേശം അമ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയുള്ളത്. ഇതും തേർഡ് ഓണർ തന്നെയാണ്. വണ്ടി പെട്രോൾ ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇതിന്റെ ഓഫർ പ്രൈസ് എത്രയാണ്?
ഇതിന്റെ ഓഫർ പ്രൈസ് അഞ്ച് എഴുപതാണ് നമ്മൾ ചോദിക്കുന്നത്.
അഞ്ച് എഴുപതാണ് ചോദിക്കുന്ന റേറ്റ്.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. വണ്ടിയുടെ വണ്ടിക്ക് ഏകദേശം എത്ര രൂപ വരെ ഇ എം ഐ കിട്ടും? അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം എന്ന് പറയുമ്പോൾ
ഒരു ആ, നാല് ലക്ഷം വരെ നമുക്ക്, നാല് നാലേകാല് വരെ നമുക്ക് E M I.
E M I ആയിട്ട് കിട്ടും. അപ്പൊ ഡൗൺ പേ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ ഈ വണ്ടിക്ക് ആ, നമുക്ക് ലോണായിട്ട് കിട്ടും.
അവരുടെ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ.
ഇതിനാണെന്നുണ്ടെങ്കിൽ
ഇതിലാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ആറ് റുപ്യോളം ഇതിൽ ലോൺ കിട്ടും നമുക്ക്.
ലോൺ കിട്ടും. അപ്പൊ നിങ്ങൾ ഏകദേശം ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷത്തോളമാണ് നിങ്ങൾ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള ക്യാഷ് മൊത്തം നമുക്ക് ഇ എം ഐ ആയിട്ട് ലഭ്യമാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഈ കാണുന്ന എറ്റിയോസ് ലിവയുടെ പ്രൈസ് എന്ന് പറയുന്നത്. കൂട്ടുകാരെ, ഒരു രണ്ടായിരത്തി പത്ത് മോഡലിൽ ഒരു കിടിലൻ ഐറ്റം സ്പോട്ട് പരിചയപ്പെട്ടാലോ? ഒരു അടിപൊളി വണ്ടിയാട്ടാ, ഓട്ടോമാറ്റിക് ആണ് വണ്ടി. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഐറ്റന്നൊക്കെ ഒരുപാട് കാലത്ത് ആളുകൾ തിരഞ്ഞെടുക്കുന്ന വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
ഇപ്പോഴും നല്ല മാർക്കറ്റ് ഉണ്ട്. ഹ്യൂണ്ടായി എന്ന് പറഞ്ഞാൽ നല്ല കമ്പനിയാണ്, എല്ലാവർക്കും അറിയാലോ. ഇതിന്റെ റേറ്റ് എത്രയാണ് കേട്ടോ?
ഇതിന്റെ റേറ്റ് നെഗോഷ്യബിൾ ആണ്. രണ്ടേ മുക്കാലാണ് നമ്മൾ ചോദിക്കുന്നത്.
രണ്ടേ മുക്കാൽ ലക്ഷത്തിനാണ് ഒരു ഐറ്റം സ്പോട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഏകദേശം എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. വണ്ടിയുടെ ഉൾവശം നമുക്കൊന്ന് കണ്ടിട്ടാലോ? നേരെ വണ്ടിയുടെ ഉൾവശത്തേക്ക് പോവാം.
കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ, ഏതൊരു സാധാരണക്കാരൻ വണ്ടി എന്നുള്ളൊരു സ്വപ്നമാണ്. ഈ സ്വപ്നം നമ്മളിലൂടെ യാഥാർത്ഥ്യമാണെന്നുണ്ടെങ്കിൽ അതങ്ങടാവട്ടെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വണ്ടിയെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് ചെയ്താൽ മതി. വിളിക്കണ്ട. വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വണ്ടിയുടെ ഫോട്ടോസും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ടല്ലേ? നേരെ വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും ഉടനെ തന്നെ അറിയുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye from Karekkadan vloggers.